Trading the easiest job in the world. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്, എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് ഇങ്ങനെ തന്നെയാണ്. കാരണം യൂട്യൂബും അല്ലെങ്കിൽ INSTAGRAM ഉം തന്നെയാണ് ഇതിനൊരു പരിധിവരെ കാരണം. ദിവസം അല്ലെങ്കിൽ മാസത്തിൽ പത്ത് ലക്ഷം ഉണ്ടാക്കുന്ന ട്രേഡേഴ്സ്, പതിനഞ്ച് ലക്ഷം ഉണ്ടാക്കുന്ന ട്രേഡേഴ്സ്, ഒരു ട്രേഡിൽ പത്ത് ലക്ഷം ഉണ്ടാക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം ഉണ്ടാക്കുന്ന ആളുകൾ, ലക്ഷങ്ങളുടെ കണക്ക് മാത്രമേ ഇവിടെ പറയുള്ളൂ. യൂട്യൂബും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസും നമുക്ക് കാണിച്ചു തരുന്ന റിയാലിറ്റി എന്ന് പറയുന്നത് ട്രേഡേഴ്സ് ഉണ്ടാക്കുന്ന കാശിൻ്റെ വലിപ്പം മാത്രമാണ്. സോ ഈ ഒരു മൈൻഡ് സെറ്റും കൊണ്ടാണ് നമ്മളെല്ലാവരും ട്രേഡിങ്ങിലേക്ക് വന്നിട്ടുള്ളത്, വന്നുകൊണ്ടിരിക്കുന്നത്. ബട്ട് ട്രേഡിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം തന്നെ ഡിഫറെൻ്റ് ആണ്. അതായത് ആദ്യത്തെ ദിവസം നമുക്ക് ലോസ് ഉണ്ടാവും, എഗെയിൻ രണ്ടാമത്തെ ദിവസം അതിനേക്കാട്ടിലും കുറച്ച് വലിയ ലോസ് ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം വീണ്ടും കുറച്ച് ലോസ് ഉണ്ടാവും. അതിനിടയ്ക്കിടയ്ക്കിടയ്ക്ക് പ്രോഫിറ്റുകൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും നമ്മളുടെ ഈ ഒരു ഗെയിമിൽ നിർത്താൻ വേണ്ടിയിട്ട്. But in a point of time നമ്മളെ കംപ്ലീറ്റ്ലി നമ്മൾ എടുത്തുകൊണ്ട് പോകുന്ന ഒരു, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സോഷ്യലായിട്ടുള്ള എല്ലാ ബന്ധങ്ങളെയും തകർത്ത് കളയുന്ന ഒരു രീതിയിലേക്ക് trading എത്താറുണ്ട്. സി, നമ്മൾ യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നോക്കുമ്പോഴും എല്ലാവരും പറഞ്ഞു തരുന്നത് ഇത് മാത്രമാണ്. സി, ഞാൻ പത്ത് ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാക്കി, ഒമ്പത് ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാക്കി, ഒരു മാസം എൻ്റെ ഫോറക്സ് ട്രേഡിങ്ങിലെ വിഡ്രോവൽ ഇത്രയും വന്നിട്ടുണ്ട്, പ്രോഫിറ്റ് ഇത്രയും വന്നിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് D M me right now. ഇതിനകത്ത് വരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം റിസ്ക്, അല്ലെങ്കിൽ എത്രത്തോളം എഫേർട്ട് ഇയാൾ ഇട്ടിട്ടുണ്ട്, ഇതൊന്നും ആ ഒരു ഒന്നര സെക്കൻഡിൽ അല്ലെങ്കിൽ ഒന്നര മിനിറ്റിലെ റീലിൽ അവർ പറഞ്ഞു തരില്ല. ഇവർ പറയാൻ പോകുന്ന trading വളരെ ഈസിയാണ്, നിങ്ങൾക്കും എൻ്റെ അതേപോലെ ഏൺ ചെയ്യാൻ പറ്റും, അവരുണ്ടാക്കുന്നത് ഫേക്കാണോ എന്ന് പോലും ആർക്കും തന്നെ അറിയില്ല, ഇത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ആളുകളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആളുകളെ ഈ ഒരു വലിയ വലിയ ഫിനാൻഷ്യൽ ട്രാപ്പിലേക്ക് കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പം നടക്കുന്ന ട്രേഡിങ്ങിൻ്റെ റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബട്ട് trading എന്താണ് എന്നുള്ളത് നമ്മൾ ഈ ഒരു കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. നിങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും trading ഇവർ ഈ പറയുന്ന അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയല്ല എന്നുള്ളത്. trading ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രേഡർ ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് നമ്മളിലുള്ള കൺട്രോളാണ് എന്നുള്ളതാണ് റിയാലിറ്റി. നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റണം. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ട്രേഡർ ആവാനായിട്ട് സൈക്കോളജിക്കലി, സി നമ്മൾ ഒരുപാട് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സി, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ എൻ്റെ ടൈം ഒരിക്കൽ പോലും വേസ്റ്റ് ചെയ്യാറില്ല. ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള റീൽസും അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള വീഡിയോസും കണ്ട് ഞാൻ എൻ്റെ ടൈം ഒരിക്കലും വേസ്റ്റ് ചെയ്യാറില്ല. ഞാൻ ട്രാവലിലാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെറുതെ നടക്കാൻ പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെയുള്ള വീഡിയോസാണ് കാണാറുള്ളത്. സൈക്കോളജി ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ കൺസ്യൂം ചെയ്യാറുള്ളത്. അത് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോം ഹൊഗാർഡിൻ്റെയോ അല്ലെങ്കിൽ മാർക്ക് ഡഗ്ലസിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫേമസ് ആയിട്ടുള്ള ലെജൻഡറി ട്രേഡേഴ്സിൻ്റെ പോഡ്കാസ്റ്റുകളും അല്ലെങ്കിൽ അവരുടെ ഇൻ്റർവ്യൂസും ഉണ്ടാവാറുണ്ട് യൂട്യൂബിൽ, നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടുന്നതാണ്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൺസ്യൂം ചെയ്യാറ്. സോ ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം തന്നെ കാണുമ്പോൾ നമുക്കിതിൽ നിന്ന് കിട്ടുന്ന കുറേ വാല്യൂസ് ഉണ്ട്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അങ്ങനെ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് വാല്യൂസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതൊരുപാട് ബുക്കുകളിൽ നിന്നും അല്ലെങ്കിൽ ഒരുപാട് ഇതുപോലുള്ള പോഡ്കാസ്റ്റുകളിൽ നിന്നും ഇൻ്റർവ്യൂകളിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ള വാല്യൂബിൾ ആയിട്ടുള്ള കാര്യമാണ്. സോ ട്രേഡിങ്ങിൻ്റെ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. തിയേറ്ററിൽ നിന്ന് ജോ ട്രേഡ് എടുത്തു, അല്ലെങ്കിൽ കാറ് നന്നാക്കാൻ പോയപ്പോൾ ട്രേഡ് എടുത്തു, അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ആളുകളെ, ഒന്നും അറിയാത്ത ആളുകളെ പോലും ഈ ഒരു സ്കാമിലേക്ക്, ഞാൻ അങ്ങനെ തന്നെ പറയും, ഞാനൊരു ട്രേഡറാണ്, ഞാൻ trading മാത്രം ചെയ്യുന്ന ഒരാളാണ്, ബട്ട് എന്നാൽ പോലും ഞാനിതിനൊരു സ്കാം എന്ന് തന്നെ വിളിക്കും. കാരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് hundred and ten percentage scam മാത്രമാണ്. സി, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കാണുകയുണ്ടായി. ഏതോ ഒരുത്തൻ്റെ റീലാണ്, അവൻ ഒമ്പത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. സി, അതിനകത്ത് കാണുന്ന അക്കൗണ്ട് അതൊരു ഫണ്ടഡ് അക്കൗണ്ട് ആണോ എന്നുള്ളത് പോലും അറിയില്ല. അവൻ്റെ ആ അവന് ഫുള്ള് പ്രോഫിറ്റ് മാത്രമാണ്. ഇത് ഈ പ്രോഫിറ്റ് കാണിച്ചു തന്നിട്ട് അഞ്ച് ലക്ഷം രൂപ മാസം പ്രോഫിറ്റ്, പത്ത് ലക്ഷം രൂപ മാസം പ്രോഫിറ്റ്, പിന്നെ അനങ്ങിയ പ്രോഫിറ്റ്, ഇരുന്നാൽ പ്രോഫിറ്റ്, ബാത്റൂമിൽ പോയ പ്രോഫിറ്റ്, ഇങ്ങനെയുള്ള പ്രോഫിറ്റിൻ്റെ എല്ലാം വലിപ്പം കാണിച്ചു തന്നിട്ട് അവൻ വിളിക്കുന്നത് എന്തിനാണെന്നറിയോ? trading പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡി എം now. C, ഇതാദ്യം മനസ്സിലാക്കേണ്ടത് trading എന്ന് പറയുന്ന സംഗതി ഒരാൾക്കും ഒരിക്കലും പഠിപ്പിച്ചു തരാൻ പറ്റുന്നൊരു സംഗതി അല്ല എന്നുള്ളതാണ്. trading എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുമായിട്ടുള്ള ഫൈറ്റ് മാത്രമാണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്ത് രക്ഷപ്പെട്ടു പോകാൻ പറ്റുള്ളൂ. ഒന്നും ഒന്നും കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടാണെന്നുള്ളത് ഈ ദുനിയാവിലുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും. അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാനും എല്ലാവർക്കും അറിയും. കാരണം ട്രേഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബൈ ഓർ സെൽ ബട്ടൺ അമർത്തുക എന്നുള്ളതാണ്. That's it, അത്ര മാത്രമേ ഉള്ളൂ. ബട്ട് ഈ ഒന്നും ഒന്നും രണ്ടല്ല when it comes to trading. ട്രേഡിങ്ങിലേക്ക് എത്തുമ്പം ഒന്നും ഒന്നും രണ്ടല്ല. കാരണം എന്താ, ഞാനൊരു പോയിന്റിൽ ബയ്യറായിട്ടിരിക്കുന്ന അതേ സമയത്ത് അപ്പുറത്തൊരുത്തൻ സെല്ലറായിട്ടിരിക്കുന്നുണ്ട്. സോ എൻ്റെയും അവൻ്റെയും വ്യൂ കോൺട്രഡിക്റ്റ് ആവുകയാണ്. സോ trading എന്ന് പറഞ്ഞാൽ മൈൻഡ് സെറ്റിൻ്റെ ഗെയിമാണ് എന്ന് പറഞ്ഞു തരാൻ ഈ പന്നികൾക്കൊന്നും സമയമില്ല എന്നുള്ളതാണ്. Sorry for my language. കാരണം ഇത് പറയേണ്ടി വരികയാണ്. ഈ ആളുകൾ ട്രേഡിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ ഈ ഒരു റീച്ച് കണ്ടിട്ട് ഈ ഒരു റീലിൻ്റെ റീച്ച് എന്തായാലും ബാക്കിയുള്ള ഫീൽഡിലേക്കും എത്തിപ്പെടും. ഈ ഫീൽഡിൽ ഈ സാധനം വരുമ്പം ഞാൻ മാസം പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കി എന്ന് പറയുമ്പം ഈ കുതിര ആലോചിക്കുന്നത് എനിക്കും പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കണം, എനിക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്, എനിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവൻ ഇവൻ്റെ ട്രാപ്പിൽ പോയി വീഴുകയാണ്. എന്താണ് ട്രേഡിങ്ങിൻ്റെ റിയാലിറ്റി എന്നുള്ളത് ആർക്കും തന്നെ അറിയില്ല എന്നുള്ളതാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വാല്യൂ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളുടെ ട്രാപ്പിൽ ആളുകൾ പെടാണ്ടിരിക്കാനായിട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകളിലേക്ക്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളിലേക്ക്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞിട്ട് ട്രേഡിങ്ങിലേക്ക് എത്തിപ്പെട്ട് ഒരു പിടുത്തവും ഇല്ലാണ്ട് നടക്കുന്ന ആളുകളിലേക്ക് ഈ ഒരു വീഡിയോനെ മാക്സിമം എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റ് എനിക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും, ഇതിനകത്തുനിന്ന് വാല്യൂ മാത്രമേ അവർക്ക് കിട്ടുള്ളൂ എന്നുള്ളതാണ്. സോ ടെൻ പോയിൻറ്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പല ഇൻ്റർവ്യൂവിൽ നിന്നായിട്ടും പല ബുക്സിൽ നിന്നായിട്ടും ഒക്കെ കൺസ്യൂം ചെയ്തിട്ടുള്ള ഒരുപാട് വാല്യൂബിൾ ആയിട്ടുള്ള നോളജാണ് നമ്മൾ ഈ ഒരു ടെൻ പോയിൻറ്റ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഈ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ trading എന്ന് പറഞ്ഞ പരിപാടി നിർത്തിക്കോളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോട്ടലി അത് ഡിസ്ട്രോയ് ചെയ്ത് കളയുന്നതാണ്. സി, നിങ്ങൾ ഓരോ പ്രാവശ്യം ട്രേഡ് എടുത്ത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആകുമ്പോഴും നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, മാർക്കറ്റിൻ്റെ തെറ്റാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടുള്ള ഇൻഡിക്കേറ്ററിൻ്റെ തെറ്റാണെന്നുള്ളതാണ്. സി, ഒരിക്കലും നിങ്ങൾ പഠിച്ചിട്ടുള്ള ഇൻഡിക്കേറ്ററിൻ്റെയോ മാർക്കറ്റിൻ്റെയോ മിസ്റ്റേക്ക് അല്ല. നിങ്ങളും നിങ്ങളും തമ്മിലാണ് മാർക്കറ്റിൽ ഫൈറ്റ് നടക്കുന്നത്. നിങ്ങൾ trading ഡെസ്കിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നിങ്ങളുടെ തന്നെയാണ് നിങ്ങൾ ആ trading സ്ക്രീനിൽ കാണുന്നത്. നിങ്ങളുടെ സ്വഭാവമാണ് ആ trading സ്ക്രീനിൽ നിങ്ങൾക്ക് പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഗ്രീഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിസ്റ്റത്തിൻ്റെ മുമ്പിലും ഗ്രീഡി ആയിരിക്കും. നിങ്ങൾ ഇമ്പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ trading ഡെസ്കിൻ്റെ മുമ്പിലും ഇമ്പേഷ്യൻസ് ആയിരിക്കും. സി, ഇതൊന്നും നിങ്ങൾക്ക് ഈ പറയുന്ന trading ഗുരുക്കളോ അല്ലാന്നുണ്ടെങ്കിൽ റീലിട്ടിട്ട് പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കിയവനും പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാക്കിയവനും ഒരു ക്യാനിൽ തന്നെ പതിനായിരക്കണക്കിന് ഉണ്ടാക്കിയവനും ഇവനൊന്നും, അല്ലെങ്കിൽ യൂട്യൂബ് ഗുരുക്കന്മാരും Instagram ഫേക്ക് കോളികളൊന്നും ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നിങ്ങളെ തന്നെ നോക്കണം. ട്രേഡിങ്ങിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാനാണ്, എന്നോട് തന്നെയാണ് ഫൈറ്റ് ചെയ്യുന്നതെന്നുള്ള ചിന്തയിൽ നിങ്ങൾ നിങ്ങളെ നോക്കിയാൽ തന്നെ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ മാത്രം മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ കണ്ട പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ trading ഡെസ്കിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഏറ്റവും ഭീകരമായിട്ട് കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ ഇമോഷൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തോന്നലുകൾ ഏത് സമയത്തും നിങ്ങൾക്ക് പണി തരാനായിട്ട് അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. സി, ട്രേഡിങ്ങിൽ ഒരിക്കലും ഒരാൾ തോറ്റു പോകുന്നത് അയാളുടെ കഴിവില്ലായ്മ കൊണ്ടല്ല, അയാളുടെ ഡിസിപ്ലിനില്ലായ്മ കൊണ്ടാണ്. നിങ്ങൾ മാർക്കറ്റിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും മാർക്കറ്റാണ് നിങ്ങളുടെ എനിമി എന്നുള്ളത്. മാർക്കറ്റല്ല നിങ്ങളുടെ എനിമി. നിങ്ങളൊരു നാല് ലോട്ടം കൊണ്ട് ഏതെങ്കിലും മൂലയ്ക്ക് ഇരിക്കുന്നുണ്ടോ എന്ന് മാർക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയല്ല. നിങ്ങളുടെ എനിമി നിങ്ങളാണ്. മാർക്കറ്റിൻ്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഇത് പറഞ്ഞു തരാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി തരാനായിട്ട് നിങ്ങളെ സാധിക്കാത്ത ഒരു ഫേക്ക് കോളികൾക്കും നിങ്ങളൊരു ട്രേഡറാക്കാൻ പറ്റില്ല. അവരുടെ ഈ ആരുടെ തന്നെ കോഴ്സ് എടുത്താലും നിങ്ങൾ ഒരിക്കലും ഒരു ട്രേഡർ ആവാൻ പോകുന്നില്ല. സോ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ട്രേഡിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഡിസിപ്ലിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വേണ്ടതെന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞു തരുന്ന ഇൻഡിക്കേറ്റർ വെച്ചിട്ട് ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും കോടീശ്വരനാവാൻ പോകുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ Telegram ചാനലിലേക്ക് നോക്കാം. അവിടെ എല്ലാ ദിവസവും ഞാൻ ട്രേഡ് ഉണ്ടാവുന്ന ലെവൽസ് തരാറുണ്ട്, പ്രോപ്പറായിട്ടുള്ള ട്രേഡ് ലെവൽസ് തരാറുണ്ട്. അവിടെ ട്രേഡ് എടുത്ത് ഒരു ട്രേഡോട് കൂടി അവസാനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും തന്നെ പ്രോഫിറ്റിലല്ലേ എൻഡ് ചെയ്യുക. പിന്നെയും എങ്ങനെയാണ് ഈച്ച് ആൻഡ് എവറി ഡേ ഈവനിങ്ങിലേക്ക് എത്തുമ്പോൾ ലോസ് പെർസെൻറ്റേജിൽ വോട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവുന്നത്? സോ സിമ്പിളായിട്ടുള്ള ഫണ്ട് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളും നിങ്ങളും തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്, നിങ്ങളും നിങ്ങളുടെ ഇമോഷനും തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്, നിങ്ങളും നിങ്ങളുടെ തോന്നലുകളും തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്, നിങ്ങളും നിങ്ങളുടെ ഗ്രീഡും തമ്മിലാണ് ഫൈറ്റ് നടക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളും മാത്രമാണ് മാർക്കറ്റിലുള്ളത്. അല്ലാണ്ട് നിങ്ങളുടെ കയ്യിലുള്ള അൻപതിനായിരം പിടിച്ചു പറിക്കാനായിട്ട് അപ്പുറത്ത് പത്തും ഇരുപതും മുന്നൂറും കോടിയും വെച്ചിട്ട് ഒരാൾ കാത്തിരിക്കൊന്നുമല്ല. ട്രേഡിങ്ങിൽ ഏറ്റവും ബിഗ്ഗസ്റ്റ് എനിമി എന്ന് പറയുന്നത് മാർക്കറ്റല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ട്രേഡിങ്ങിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് എനിമി എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇമോഷനാണ്, നിങ്ങളുടെ ചിന്തകളാണ്, നിങ്ങളുടെ ഗ്രീഡാണ്, നിങ്ങളുടെ ഫിയറാണ്. ആൻഡ് അതേപോലെ തന്നെ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തോൽക്കില്ല എന്നുള്ളതല്ല ഡിസിപ്ലിൻ്റെ അർത്ഥം. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. സി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, തോൽക്കുക, നന്നായിട്ട് തോൽക്കുക, നാളെ വീണ്ടും നന്നായിട്ട് തോൽക്കുക, ഓരോ ദിവസവും നിങ്ങളുടെ തോൽവിയിൽ നിന്ന് പഠിക്കുക. എന്തായാലും ഈ ഒരു ഗെയിമിലേക്ക് നിങ്ങൾ എത്തുകയാണെന്നുണ്ടെങ്കിൽ ലോസ് എടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. ലോസ് ഉണ്ടാക്കാണ്ട് നിങ്ങൾക്കൊരിക്കലും ട്രേഡ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള സിമ്പിളായിട്ടുള്ള കാര്യം മനസ്സിലാക്കുക. തോൽക്കാൻ റെഡി ആയിട്ടിരിക്കുക. തോൽക്കാൻ റെഡി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു തോൽവിനെ ഒരു ഫ്രണ്ടായിട്ട് അംഗീകരിച്ച് തുടങ്ങും. ആ ഒരു ഘട്ടം മുതൽ മാത്രമേ നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ മാർക്കറ്റിൽ. തോറ്റതോടുകൂടി നിങ്ങളുടെ ഡിസിപ്ലിൻ എല്ലാം പോയി എന്നുള്ളതിന് അവിടെ ഒരർത്ഥവുമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഡിസിപ്ലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂൾസ് ഫോളോ ചെയ്യുക, നിങ്ങളുടെ trading കണ്ടീഷൻസ് വന്നാൽ മാത്രം ട്രേഡ് എടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഔട്ട്കം എന്താണോ അത് മാർക്കറ്റ് തന്നോളും, അതിനകത്ത് ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഫസ്റ്റ് പോയിന്റ്.
നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവുക, വേറെ എന്തെങ്കിലും പരിപാടി നോക്കുക. നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിച്ചു പോകുന്ന എല്ലാവരും ട്രേഡർമാരല്ല എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനേക്കാട്ടിലും വലിയ രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന, ഇതിനേക്കാട്ടിലും ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് ഫീൽഡുകൾ വേറെ ഉണ്ടാവും. നിങ്ങളത് എക്സ്പ്ലോർ ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നിങ്ങൾ എത്താത്തത് കൊണ്ടാണ്. സോ നിങ്ങൾക്ക് trading ഡെസ്കിൻ്റെ മുമ്പിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ പറയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു പരിപാടിനെ അവസാനിപ്പിച്ച് അടുത്തൊരു പരിപാടിയിലേക്ക് പോവുക. ഇനി ഒരു നല്ല ട്രേഡർ ആവാനായിട്ട് അടുത്തതായിട്ട് രണ്ടാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ no trade is also a good trade എന്നുള്ളതാണ്. ട്രേഡ് ഇല്ലാണ്ടിരിക്കുക എന്ന് പറയുന്നത് മഹാ അപരാധമൊന്നുമല്ല. trading ആണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രേഡർ ആവുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഒമ്പതേ കാല് മുതൽ മൂന്നര വരെ മാർക്കറ്റിൻ്റെ മുമ്പിൽ നിന്ന് കുത്തിമറിയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പരിപാടി നോക്കിയാൽ പോരെ. ഇത്രയും സമയം ഭാരപ്പെട്ട് പണിയെടുക്കണ, വേർത്തൊലിച്ച് പണിയെടുക്കുന്ന എന്തോരം സെക്ടേഴ്സ് വേറെയുണ്ട്. അങ്ങനെ എന്തെങ്കിലും നോക്കിയാൽ പോരെ. നിങ്ങൾ ട്രേഡർ ആവാൻ നോക്കുന്നത് നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ജോലി എടുക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ചിന്തിച്ചിട്ട് ഇത് മാത്രം ചിന്തിച്ചിട്ടുള്ള ട്രേഡിങ്ങിലേക്ക് വരുന്നത്. ട്രേഡർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോസിൻ്റെ ചീത്ത കേൾക്കണ്ട, ഒരു ഒമ്പത് മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ അഞ്ച് മണി വരെ ഓവർ ടൈം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഡെഡ് ലൈനുകൾ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു ട്രേഡർ ആവുക എന്ന് പറയുമ്പോൾ ഫാസിനേറ്റ് ചെയ്യുന്ന ഘടകങ്ങൾ അല്ലേ? നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കിയേ, നിങ്ങളെല്ലാവരും ഒരു ട്രേഡർ ആവുക എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവും, ടൈം ഫ്രീഡം ഉണ്ടാവും, എനിക്ക് തോന്നുന്നതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, ഇക്കണ്ട കാര്യങ്ങളൊക്കെയാണ് ഒരു ട്രേഡർ ആവുക എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിലേക്ക് വരുന്ന കാര്യം. But when it comes to trading, വെറുതെ ഇരിക്കാൻ ആർക്കും പറ്റൂല. നിങ്ങൾ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ കുതിരകളെ ഈ ഒരു പരിപാടിയിലേക്ക് വന്നേക്കുന്നത്. സോ സിമ്പിളായിട്ട് നിങ്ങൾ ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. No trade is also a good trade. Trade ഇല്ലാത്ത ദിവസം ട്രേഡ് ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അടങ്ങിയിരിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ ട്രേഡ് trading ഡെസ്കിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക. നിങ്ങളുടെ നീഡ്സിനെ നിങ്ങൾ trading ഡെസ്കിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. Let's say നിങ്ങൾക്ക് പിന്നെ ലോൺ അടക്കാനുണ്ടാവും, ഇ എം ഐ വരാനുണ്ടാവും, അല്ലെങ്കിൽ പുതിയ ഐഫോൺ വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഇതൊക്കെ നിങ്ങളുടെ മാത്രം ആവശ്യങ്ങളാണ്. ഇതൊന്നും നിറവേറ്റി തരാനുള്ള മാന്ത്രിക വടിയല്ല ഈ മാർക്കറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ trading ഡെസ്കിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാപിറ്റലിനെ trading എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ മാർക്കറ്റ് എടുത്തുകൊണ്ട് പോകും. ഇത് സിമ്പിളായിട്ടുള്ള ഫണ്ടയാണ്. നിങ്ങളുടെ ആവശ്യങ്ങളെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ trading ഡെസ്കിൻ്റെ മുമ്പിലേക്ക് വരിക. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം കടക്കാരനാണ്, ഇതൊന്നും മാർക്കറ്റിൻ്റെ മുമ്പിലുള്ള കൺസേൺ അല്ല. നിങ്ങൾ മാർക്കറ്റിൽ റൂള് പാലിക്കുന്നുണ്ടോ, നിങ്ങളുടെ റൂൾസിനെ നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ, ഇത് മാത്രമേ മാർക്കറ്റ് നോക്കുന്നുള്ളൂ. സോ ട്രേഡ് ഇല്ലാണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു അപരാധമല്ല. നിങ്ങളുടെ ഫ്രണ്ട് മേ ബി മൂന്നോ നാലോ ട്രേഡ് എടുത്തിട്ടുണ്ടാവും, അവന് പ്രോഫിറ്റ് ഉണ്ടായിരിക്കാം. ബട്ട് അവൻ്റെ സെറ്റപ്പിൽ ആ ട്രേഡ് വന്നതുകൊണ്ടാണ് അവൻ എടുത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ അവൻ അന്നത്തെ ദിവസം ലക്ക് ഉണ്ടായത് കൊണ്ടും കൂടി ആയിരിക്കാം അവൻ ആ പ്രോഫിറ്റ് ഉണ്ടായിട്ടുള്ളത്. സി, ആ ദിവസം ട്രേഡ് ഇല്ലാണ്ട് അടങ്ങിയിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല ട്രേഡർ ആവുകയാണ്. സി, മാർക്കറ്റിൽ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ നിങ്ങൾക്ക് ബൈ ഓർ സെല്ല് ചെയ്യാം. ആ ഒരു ബൈ ഓർ സെല്ല് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ആകെ ആവശ്യമുള്ളത് എന്താണ്? ക്യാപിറ്റൽ മാത്രമാണ്. സി, ഈ കണ്ട ക്യാപിറ്റലൊക്കെ കയ്യിലുണ്ടായിട്ട് മാർക്കറ്റിൻ്റെ മുമ്പിൽ വിറക്കാണ്ട് വടി പോലെ നിൽക്കുന്നവനാണോ ഒരു പിന്നെ നല്ല ട്രേഡർ ആവുക, അതോ Each and every moment market flux fluctuation കാണിക്കുന്നതിനനുസരിച്ച് ബൈയിലേക്കും സെല്ലിലേക്കും ചാടി കയറുന്നവനാണ് ഒരു നല്ല ട്രേഡർ ആവുക. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കി, ട്രേഡ് ഇല്ലാത്ത ദിവസം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച്, ഫോർ മീ, ഞാൻ എന്നിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ് ഇല്ലാണ്ട് വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന ദിവസമാണ്. കാരണം ഞാൻ എൻ്റെ ഇമോഷൻ്റെ മുകളിൽ വിജയം നേടി എന്നുള്ളതാണ് അതിനർത്ഥം. ഒരാളും എൻ്റെ കൈ പിടിച്ച് തടുക്കാൻ പോകുന്നില്ല, നീ ട്രേഡ് എടുക്കല്ലേ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിൻ്റെ സെറ്റപ്പ് അല്ല, അല്ലെങ്കിൽ പിന്നെ നിൻ്റെ കറക്റ്റ് സെറ്റപ്പിലേക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് നീ ട്രേഡ് എടുക്കല്ലേ, ആരും എന്നെ പിടിച്ചു വെക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ എൻ എസ് സിയോ ബി എസ് സിയോ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാൻ പോകുന്നില്ല, നിൻ്റെ ട്രേഡ് സെറ്റപ്പ് അല്ല, നീ ട്രേഡ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. സി, ഇത് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എൻ്റെ ട്രേഡ് സെറ്റപ്പിൽ വന്നാൽ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കുകയുള്ളൂ, അതല്ലാന്നുണ്ടെങ്കിൽ ട്രേഡ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിറച്ച് മരിക്കില്ല. ഇതൊക്കെ തീരുമാനിക്കേണ്ടത് ഞാൻ മാത്രമാണ്. സോ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ട കാര്യം എന്താണ്? No trade is also a good trade, അല്ലെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രേഡ് എന്ന് പറയുന്നത് ട്രേഡ് ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം എൻ്റെ ഇമോഷൻ്റെ മുകളിൽ എൻ്റെ കയ്യിൽ ക്യാപിറ്റൽ വെച്ചിട്ട്, എൻ്റെ കയ്യിൽ പിന്നെ ആവശ്യത്തിനുള്ള പൈസ വെച്ചിട്ട്, എൻ്റെ ചിന്തകളെയും എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ അടക്കി പിടിച്ചിട്ട് ആ ട്രേഡ് ഞാൻ എടുക്കാണ്ടിരിക്കുകയാണ്. സി, ആദ്യം നിങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഒമ്പതേകാല് മുതൽ മൂന്നര വരെ മാർക്കറ്റിൽ ചാടി ചാടി നിൽക്കണോ, അതോ ജീവിതാവസാനം വരെ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യണോ? നിങ്ങൾക്ക് ജീവിതാവസാനം വരെ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യുകയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിക്കം എ പ്രോഫിറ്റബിൾ ട്രേഡർ ആവുകയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ മാർക്കറ്റിന് മുമ്പിൽ ആക്റ്റീവായിട്ടിരിക്കണം, അല്ലെങ്കിൽ ചാടി ചാടി നിൽക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഇന്നത്തെ ദിവസം എൻ്റെ ഫേവറബിൾ അല്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കിടന്നുറങ്ങാം. ഇതിനൊക്കെ സൗകര്യം കിട്ടുന്ന ഒരു പ്രൊഫഷനാണ് trading എന്നുള്ളത് മനസ്സിലാക്കുക. ഈ INSTAGRAM-ലും അല്ലെങ്കിൽ കോഴ്സ് വിൽക്കുന്ന യൂട്യൂബ് ഗുരുക്കന്മാരും പറഞ്ഞു തരുന്ന സംഗതിയല്ല മാർക്കറ്റ് എന്നുള്ളതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫണ്ട അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഐഡിയ നിങ്ങളുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. സോ ഇനി നമ്മുടെ മൂന്നാമത്തെ പോയിന്റാണ് ഫിയർ. മാർക്കറ്റിൽ രണ്ട് രീതിയിലുള്ള ഫിയർ ഉണ്ടാവാറുണ്ട്. ഒന്നെന്താണ്? ഫോമോ എന്ന് പറയുന്ന ഫിയറില്ലേ, മാർക്കറ്റ് പടപടാന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറി പോകുന്നു, അല്ലെങ്കിൽ കോളിൻ്റെയോ പുട്ടിൻ്റെയോ പ്രീമിയം ഷൂട്ടപ്പായി പോകുന്നു, മാർക്കറ്റ് ഏതെങ്കിലും ഒരു ലെവലിന് ബ്രേക്ക് ഔട്ടായി പോകുന്നു. ആ ഒരു പോയിന്റിൽ ഞാൻ ഇപ്പോൾ ട്രേഡ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ട്രേഡ് എനിക്ക് മിസ്സായി പോകും. അല്ലെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രീമിയം കൂടി പോകും, അവിടെ എനിക്ക് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ എസ് എൽ വലുതായി പോകും. സോ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തന്നെ ആ ട്രേഡ് എടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒൻപത് പതിനഞ്ച് മുതൽ ഒൻപത് ഇരുപതിൻ്റെ ക്യാൻഡിലാകുമ്പോഴേക്ക് ഇമ്പൾസീവ് ആയിട്ടുള്ളൊരു മൊമെൻറ്റം ഉണ്ടാവാറുണ്ട്. ആ മൊമെൻറ്റം ഞാൻ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ട്രേഡ് എനിക്ക് മിസ്സായി പോകും എന്നുള്ളൊരു ഫിയർ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അതൊരു ഫിയറാണ്. രണ്ടാമത്തെ ഫിയർ എന്താ? മാർക്കറ്റിൽ ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ഈ ട്രേഡ് എനിക്ക് എസ് എൽ തരുമോ, ഈ ട്രേഡിൽ ഞാൻ ട്രാപ്പ് ആവാൻ ചാൻസ് ഉണ്ടോ, ഇങ്ങനെ ഒരു ഫിയർ ഉണ്ടാവാറുണ്ട്. രണ്ട് കൈൻഡ് ഓഫ് ഫിയറാണ് നിങ്ങൾക്ക് ഉണ്ടാവാറുള്ളത് അല്ലേ? സോ ഇതിനകത്തുള്ള ഒന്നാമത്തെ ഫിയറാണ് നിങ്ങൾക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, ആ ഫിയർ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന ചാഞ്ചാട്ടമാണ്. ആ ഒരു ഫിയറിൽ നിങ്ങൾ പെട്ടാൽ നിങ്ങൾ ഈ മാർക്കറ്റിൽ നിന്ന് കരകയറൂല. ആ ഫിയർ മാർക്കറ്റിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ഫോമോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ട്രേഡ് മിസ് ഔട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പിന്നെ ബാക്കിയുള്ള കാരണങ്ങൾ കൊണ്ടോ, ബാക്കിയുള്ള കാരണങ്ങൾ പലതും ആവാം. എന്താണ്, നിങ്ങൾ പഠിച്ചിട്ടുള്ള trading ഗുരുക്കന്മാർ വന്നിട്ട് തന്നിട്ടുള്ള ടിപ്പായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിപ്പ് പ്രൊവൈഡിങ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ എൻ്റർ ആയിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾ അവർ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടാവും മോർണിംഗ് it self തന്നെ, ഓ ഇന്ന പ്രീമിയം പത്ത് അല്ലെങ്കിൽ നൂറ്റി മൂന്നിൻ്റെ മുകളിലേക്ക് എത്തുമ്പോൾ ബൈ ചെയ്തോ, അതിൻ്റെ താഴെ എസ് എൽ വെച്ചോ. ഈ ഒരു ചിന്തയാണ് അല്ലെങ്കിൽ ഈ ഒരു ഫിയറാണ് നിങ്ങൾക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ മക്കളെ, നിങ്ങൾ മാർക്കറ്റിൽ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. But at the same time നിങ്ങൾ ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ഈ ട്രേഡ് എൻ്റെ അഗെയിൻസ്റ്റ് വരുമോ എന്നുള്ള ഫിയറാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, ആ ഫിയർ നിങ്ങളുടെ ഫ്രണ്ടാണ്. അതൊരു സെൽഫ് റിയലൈസേഷനാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ എനിക്ക് സ്റ്റോപ്പ് ലോസ് വരാൻ സാധ്യതയുണ്ടോ? ഇതാണ് നിങ്ങളുടെ പേടി. സോ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്? നിങ്ങളുടെ പൊസിഷൻ സൈസിങ് അവിടെ കറക്റ്റാണോ? നിങ്ങളെടുത്തിട്ടുള്ള റിസ്ക് അവിടെ കറക്റ്റാണോ? നിങ്ങൾ ഈ ട്രേഡ് എടുക്കുന്നത് നിങ്ങളുടെ സ്റ്റഡി പ്രകാരമാണോ? നിങ്ങൾ ഈ ട്രേഡ് എടുക്കുന്നത് ഇമോഷൻ്റെ പുറത്താണോ, തോന്നലിൻ്റെ പുറത്താണോ? ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ അക്കമിട്ട് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ടതുണ്ട്. ഇനി ഇതിനകത്തെല്ലാം അത് പെർഫെക്റ്റായിട്ട് യെസ് ഞാൻ എൻ്റെ റൂളെല്ലാം തന്നെ പാലിച്ചിട്ടുണ്ട് എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പേടി ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ഉണ്ടാവുന്ന ആ പേടി നിങ്ങളുടെ ഫ്രണ്ടായിട്ട് മാറും. സോ ഈ ഒരു പേടി നിങ്ങൾക്ക് എത്ര കാലം ജീവിതത്തിൽ ഉണ്ടാവുന്നോ അത്രയും കാലം നിങ്ങളൊരു നല്ല ട്രേഡറായിട്ട് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യുക തന്നെ ചെയ്യും. ബട്ട് എന്നെങ്കിലും കാലത്ത് ഈ ഒരു പേടി നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് യാ എനിക്കൊരു പേടിയില്ല, ഞാൻ നൂറേ നൂറ് കോൺഫിഡൻസിലാണ് എന്ന് പറഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, നിങ്ങൾ ആ ഒരു സമയം മുതൽ നിങ്ങൾ തോൽക്കാൻ തുടങ്ങുകയാണ്. സോ ഫിയർ എന്ന് പറയുന്ന സംഗതി ഒരിക്കലും ഒരു എനിമിയല്ല. ഫിയർ നിങ്ങളെ തന്നെ എക്സ്പോസ് ചെയ്യാണ്. എന്താണ് എക്സ്പോസ് ചെയ്യുന്നത്? ഞാൻ ഓവർ കോൺഫിഡൻ്റ് ആയിട്ടാണോ മാർക്കറ്റിലേക്ക് പോകുന്നത്? ഞാൻ എൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ പാലിക്കാണ്ടാണോ മാർക്കറ്റിലേക്ക് പോകുന്നത്? ഇതൊക്കെ റീതിങ്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ രണ്ടാമത്തെ കൈൻഡ് ഓഫ് ഫിയർ നിങ്ങൾക്ക് തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സോ എപ്പോഴും ആദ്യത്തെ കൈൻഡ് ഓഫ് ഫിയറിനെ എലിമിനേറ്റ് ചെയ്യുക, രണ്ടാമത്തെ കൈൻഡ് ഓഫ് ഫിയറിനെ നിങ്ങളുടെ ഫ്രണ്ടായിട്ട് എപ്പോഴും കൂടെ കൂട്ടുക. അതെപ്പോഴും നിങ്ങളുടെ കൂടെ വേണം. നിങ്ങൾ എടുക്കാൻ പോകുന്ന ലോസ് വലുതാണെന്നുണ്ടെങ്കിൽ, ആ പേടി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിൽ നിങ്ങളുടെ പൊസിഷൻ സൈസിനെ നിങ്ങൾ കുറക്കണം. നിങ്ങളുടെ റൂൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കണം. ഈ കണ്ട കാര്യങ്ങളൊക്കെ ഈ സെക്കൻഡ് ഫിയറിൽ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു ഫിയർ നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങളുടെ trading ഇൽ ഉണ്ടാവുകയും വേണം. ഇനി നാലാമത്തെ പോയിന്റ്, നമ്മൾ നേരത്തെ പറഞ്ഞ ഫിയർ എന്ന് പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, ആ ഫിയർ എന്ന് പറഞ്ഞ പോയിന്റിൽ രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ഫിയർ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകുമ്പോഴുണ്ടാവുന്ന പോയിന്റാണ് നാലാമത്തെ പോയിന്റ്. അതാണ് ഓവർ കോൺഫിഡൻസ്. ഈ ഒരു സംഗതിയിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടാണ്ടല്ലോ മക്കളെ, ഉറപ്പിച്ചോ നിങ്ങൾ ഫെയിലിയർ ആവാൻ പോവാണ്. നിങ്ങൾ ഒരു ട്രേഡ് എടുത്തു, പ്രോഫിറ്റ് ഉണ്ടായി. രണ്ടാമത്തെ ട്രേഡ് എടുത്തു, പ്രോഫിറ്റ് ഉണ്ടായി. മൂന്നാമത്തെ ട്രേഡ് എടുത്തു, പ്രോഫിറ്റ് ഉണ്ടായി. നാലാമത്തെ ട്രേഡ് എടുത്തു, പ്രോഫിറ്റ് ഉണ്ടായി. ഈ ട്രേഡുകളെല്ലാം എടുത്ത് പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ അറിയാണ്ട് നിങ്ങളുടെ ഉള്ളിലേക്കൊരു സംഗതി കയറിക്കൂടാണ് ഓവർ കോൺഫിഡൻസ്. ഞാൻ തന്നെയാണ് ചാർട്ടിലെ രാജാവ്, എനിക്ക് ഈച്ച് ആൻഡ് എവറി മൊമെൻറ്റ് വായിക്കാൻ പറ്റും. എനിക്ക് പല പ്രാവശ്യം കിട്ടുന്ന മെസ്സേജാണ്, എനിക്ക് മാർക്കറ്റിൻ്റെ എല്ലാ മൂവും ഇപ്പോൾ വായിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ പറയും, ആഹാ പന്നി, ഞാനത് കുറേ കേട്ടതാ. സത്യം ഞാനത് പറയാറുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ചവരൊക്കെ മനസ്സിലായിക്കോ, ഞാൻ അങ്ങനെ തന്നെ നിങ്ങളെ വിളിക്കാറുണ്ട്. കാരണം ഇത് ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറയുകയാണ്, എനിക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ ഇപ്പോൾ വായിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ റിയൽ മണി വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്നില്ല, ഞാനിപ്പോൾ ഡെമോ അക്കൗണ്ടിലാണ് ട്രേഡ് ചെയ്യുന്നത്, മാർക്കറ്റിനെ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്, മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ കണ്ട കളിയൊക്കെ കഴിഞ്ഞിട്ടാ മക്കളെ ഞാനിവിടെ വന്നിരിക്കുന്നത്. എപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഉറപ്പിച്ചോ, അത് നിങ്ങളുടെ ശവക്കുഴിയിലെ ഫസ്റ്റ് കൈക്കോട്ട് മണ്ണാണ് എടുക്കണേ.
കാരണം നിങ്ങൾ തന്നെ നിങ്ങളെ പ്രതിഷ്ഠിക്കുകയാണ് ഭഗവാനായിട്ട്, പടച്ചവനായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ പ്രതിഷ്ഠിച്ച് വെക്കുകയാണ്. ഞാനൊരിക്കലും തെറ്റ് പറ്റാൻ സാധ്യതയില്ലാത്തവനാണ്, ഞാനെല്ലാം തികഞ്ഞവനാണ്, ഈ ഒരു ചിന്തയിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി വെക്കുകയാണ്. ഏതെങ്കിലും ഒരു പോയിന്റിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോ, ആ പ്രാവശ്യം നിങ്ങളുടെ അക്കൗണ്ട് ബ്ലാസ്റ്റ് ചെയ്തിട്ടേ നിങ്ങൾ ഈ പരിപാടി നിർത്തുള്ളൂ. സി, നേരത്തെ പറഞ്ഞ ഫിയർ ഉണ്ടല്ലോ, രണ്ടാമത്തെ കൈൻഡ് ഓഫ് ഫിയർ, ആ ഫിയർ എല്ലാ ഭാഗത്തും നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫിയറാണ്. കാരണം ഓവർ ട്രേഡിലേക്ക് പോകുമ്പം ആ ഒരു പേടി നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ഓക്കെ, എൻ്റെ റിസ്ക് ലിമിറ്റിൻ്റെ അപ്പുറത്തേക്ക് പോയി ഇനി ഞാൻ ട്രേഡ് എടുക്കണോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ടാവും. അതേപോലെ തന്നെ രണ്ടാമത്തെ ട്രേഡ് എടുക്കുമ്പം എൻ്റെ പിന്നെ ക്യാപിറ്റൽ ഇത്രയേ ഉള്ളൂ, ഇനി ഞാൻ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നാളെ എനിക്ക് ട്രേഡ് എടുക്കാൻ ക്യാപിറ്റൽ ഉണ്ടാവില്ല എന്നുള്ള ഫിയർ നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും, എന്നുള്ള പേടിയും അല്ലെങ്കിൽ എന്നുള്ള ചിന്തയും നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും. But when it comes to over trading, നിങ്ങളവിടെ സ്വയം പ്രഖ്യാപിത ഉട്ടോപ്യയിലെ രാജാവ് മാത്രമാണ്, നിങ്ങൾക്കൊന്നും തന്നെ സംഭവിക്കാനില്ല. കാരണം എന്താ, നിങ്ങൾ നാളെ ഇന്നലെയും മിനിഞ്ഞാന്നും അതിൻ്റെ തലേദിവസവും പത്ത് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാ. കാരണം നിങ്ങൾ തോൽക്കാൻ ഒരു സാധ്യതയുമില്ലാത്തൊരു മനുഷ്യനാ. പടച്ചവൻ അല്ലെങ്കിൽ പിന്നെ ദൈവം നിങ്ങളെ കയറിൽ കെട്ടി തൂക്കി ഇറക്കി വിട്ടേക്കുന്നയാ. നിനക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിന്നെ സൃഷ്ടിച്ച് വെച്ചിട്ടുള്ളത്, നീ പൊക്കോ ട്രേഡ് ചെയ്തോ, നൂറ് നൂറ്റിപ്പത്തിൽ ബാറ്റ് ചെയ്തോ എന്നും പറഞ്ഞിട്ട് വിട്ടേക്കണയാ. ആ ഒരു കോൺഫിഡൻസിലാണ് നിങ്ങളുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? വന്ദേ ഭാരത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ ഒറ്റ കൈ കൊണ്ട് തടഞ്ഞു നിർത്തും. അത്ര കോൺഫിഡൻസിലാണ് നിങ്ങൾ trading ഡെസ്കിന് മുമ്പിലിരിക്കുന്നത്. സോ ഈ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അവിടുന്ന് കരകയറൂല. നിങ്ങളൊരു ലോസ് ഉണ്ടാകുമ്പം എത്രത്തോളം പേടിയിലാണോ മാർക്കറ്റിൽ നിന്ന് മാറിയിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ അന്ന് വൈകി വൈകിട്ട് എത്രത്തോളം പേടിയാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, അതേ ഒരു പേടി നിങ്ങൾ വിജയിക്കുമ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവണം. അതല്ല എന്നുണ്ടെങ്കിൽ എന്താ, നേരത്തെ പറഞ്ഞ പോലെ ഓവർ കോൺഫിഡൻസിലേക്ക് നമ്മൾ വരും. ഓവർ കോൺഫിഡൻസിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് കാലിയാക്കിയിട്ടേ നിങ്ങൾ അവസാനിക്കുള്ളൂ. സോ വിന്നിങ് എന്ന് പറയുന്ന സംഗതി സത്യം പറഞ്ഞാൽ പേടിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് വിൻ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് വിൻ ചെയ്തത് എന്നുള്ള സംഗതി നിങ്ങൾ മറന്നുപോകും. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വിന്നിങ് സ്ട്രീക്കിലൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സ്റ്റഡികൾ ബാക്കിൽ വെച്ചിട്ടാണ് നിങ്ങൾ വിൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തൊക്കെ അനാലിസിസ് അല്ലെങ്കിൽ എന്തൊക്കെ ഡിസിപ്ലിൻ നിങ്ങൾ കീപ്പ് ചെയ്തിട്ടാണ് നിങ്ങൾ വിൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള സംഗതി നിങ്ങൾ മറന്നുപോകും. നിങ്ങൾ ആ വിന്നിങ്ങിൻ്റെ ഹാലൂസിനേഷൻ അല്ലെങ്കിൽ ആ വിന്നിങ് തരുന്ന ഡോപ്പമൈൻ ഹിറ്റിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് പോകും. അത് നിങ്ങളെ ഊരാക്കുടുക്കിൽ കൊണ്ടുപോയി ചാടിക്കുകയും ചെയ്യും. സോ ആദ്യം ചെയ്യേണ്ട സംഗതി എന്താ? കണ്ടിന്യൂസ് ആയിട്ട് വിൻ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ സീറ്റ് ബെൽറ്റ് ഊരിയിട്ടിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ളതല്ല, അപ്പോൾ ഒന്നുകൂടി സീറ്റ് ബെൽറ്റിനെ ടൈറ്റായിട്ട് പിടിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നാലോ അഞ്ചോ ആറോ ഏഴോ വിന്നിങ് എനിക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ ലോസിനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. കാരണം എനിക്കറിയാം കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ളത്. ഞാൻ പടച്ചോൻ്റെ അനിയനല്ല എന്നുള്ള കാര്യത്തിൽ ക്ലാരിറ്റിയുള്ള മനുഷ്യനാണ് ഞാൻ. ഇപ്പം എൻ്റെ Telegram ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ടത് കാണാൻ പറ്റും. കണ്ടിന്യൂസ് ആയിട്ട് വിന്നിങ് സ്ട്രീക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ഇൻറ്റൻഷനലി ഞാൻ ചെയ്യാറുണ്ട് മാർക്കറ്റിൽ അഗ്രസീവ് ആവരുത്. കാരണം എന്താ, എനിക്കറിയാം ഞാൻ എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് ജനിച്ചിട്ടുള്ളവനല്ല എന്നുള്ളത്. എനിക്ക് ലോസുകൾ ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ വിന്നിങ്ങിൽ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും സീറ്റ് ബെൽറ്റ് അഴിച്ചിട്ടിട്ട് പാരച്യൂട്ടിട്ട് പറക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു എപ്പോഴും എന്ത് ചെയ്യുക, ആ സീറ്റ് ബെൽറ്റിനെ ഒന്നുകൂടി ടൈറ്റ് ചെയ്യുക. എനിക്കുള്ള പണി വരാനുണ്ട് അവറാച്ച എന്നുള്ള ചിന്ത മനസ്സിലുണ്ടാവുക. സോ ഇതാണ് നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ കോൺഫിഡൻസ്. ഓവർ കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ മക്കളെ ഉറപ്പിച്ചോ, നിങ്ങൾ ഒന്നുമല്ലാത്തവനായിട്ടേ മാർക്കറ്റിൽ നിന്ന് പോവുള്ളൂ. ഇനി നമ്മൾ അഞ്ചാമത്തെ പോയിന്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകളാണ് മാർക്കറ്റിലെ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. സത്യമാണ്. നിങ്ങളുടെ തോന്നലുകളാണ് നിങ്ങളുടെ മാർക്കറ്റിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. സി, നിങ്ങൾക്ക് ഒരുപാട് തോന്നലുകൾ മാർക്കറ്റിലുണ്ടാവും. അതായത് മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇനി മൂന്നാമത് വന്നു കഴിഞ്ഞാൽ അത് ബ്രേക്ക് ഔട്ട് ആവും. അത് നിങ്ങളുടെ ചിന്തയാണ്, ബ്രേക്ക് ഔട്ട് അവിടെ സംഭവിച്ചിട്ടില്ല. മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് താഴത്തേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടാണ്. ഇവിടുന്ന് മാർക്കറ്റ് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടായി കഴിഞ്ഞാൽ മുകളിലേക്ക് മാർക്കറ്റ് പോവും. സോ അതുകൊണ്ട് തന്നെ ഈ ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടാവുന്ന പോയിന്റിൽ തന്നെ ഞാൻ കയറുക. ഇത് നിങ്ങളുടെ ചിന്തയാണ്, സംഭവിച്ചിട്ടില്ല. മാർക്കറ്റിൻ്റെ ഏറ്റവും ലോവസ്റ്റ് ടിക്കിൽ ഞാൻ വാങ്ങിച്ചു, ഏറ്റവും ഹയസ്റ്റ് ടിക്കിൽ ഞാൻ വിറ്റു. ഇതാണ് നിങ്ങളുടെ യൂട്യൂബ് ഗുരുക്കന്മാർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നേക്കുന്നത്. സി, ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമേ, സി ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ട്രേഡറാണ്, നിങ്ങൾ ഇൻവെസ്റ്റർ അല്ല. നിങ്ങളൊരിക്കലും മാർക്കറ്റിന് ലോവിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഹൈയിൽ വിൽക്കാൻ നോക്കണ്ട, അത് ഇൻവെസ്റ്ററുടെ പരിപാടിയാണ്. സിമ്പിളായിട്ട് പരിപാടി മനസ്സിലാവുന്നുണ്ടോ? പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളൊരിക്കലും മാർക്കറ്റിൻ്റെ ലോവിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഹൈയിൽ വിൽക്കാനും അല്ലെങ്കിൽ ഹൈയിൽ നിന്ന് സെല്ല് ചെയ്തിട്ട് ലോവിൽ വിൽക്കാനും ശ്രമിക്കേണ്ട. മാർക്കറ്റിൻ്റെ ഹൈ ഏതാണ്, മാർക്കറ്റിൻ്റെ ലോ ഏതാണ് നിങ്ങൾക്കറിയില്ല, അത് നിങ്ങളുടെ തോന്നലാണ്. മാർക്കറ്റ് ഇനി എത്ര പോവാനാ എന്നുള്ളത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. നിങ്ങളുടെ ചിന്തയാണ് ഏറ്റവും വലിയ ശത്രു ട്രേഡിങ്ങിലേക്ക് എത്തുമ്പോൾ. മാർക്കറ്റിൽ സംഗതികൾ ഉണ്ടായതിനു ശേഷം, ചാർട്ട് ഉണ്ടായതിനു ശേഷം ആക്ഷൻ എടുക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രിസൈസ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസ് പോയിൻ്റ് എങ്കിലും കിട്ടും. ഇനി എത്ര പോവാനാ എന്നുള്ളത്, ഇനി എത്ര വേണമെങ്കിലും മാർക്കറ്റ് പോവാം, നിങ്ങൾക്ക് എവിടെ അവിടെ സ്റ്റോപ്പ് ലോസ് വെക്കാനുള്ള സ്പേസ് ഉള്ളത്. മാർക്കറ്റിൽ ഈച്ച് ആൻഡ് എവറി മൊമെൻറ്റിൽ ട്രേഡ് എക്സിക്യൂട്ട് ആവുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു സംഗതി കൂടി എക്സിക്യൂട്ട് ആവുന്നുണ്ട്. നിങ്ങൾ ആരും പറഞ്ഞു തന്നിട്ടില്ല, ആരും നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അതെന്താ? അത് ഹ്യൂമൻ ഇമോഷനാണ്. Human emotion each and every പോയിന്റിൽ എക്സിക്യൂട്ട് ആവുന്നുണ്ട്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഒരു പോയിന്റിലെത്തുമ്പം ഏതൊരുത്തനാണെന്നുണ്ടെങ്കിലും പേടിക്കും, ഇല്ലേ? സോ ഇത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരൂല, അല്ലെങ്കിൽ ഈ ഒരു സംഗതി നിങ്ങൾ ആരും മനസ്സിലാക്കിയെടുക്കൂല. നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങളെ ഡ്രൈവ് ചെയ്യുന്നത് നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ്. നിങ്ങൾക്ക് എങ്ങനെ ഈ മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത്? ട്രേഡ് ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുമ്പം നിങ്ങൾ ചോദിക്കേണ്ട സിമ്പിളായിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യനേ ഉള്ളൂ. ഞാൻ ഈ ട്രേഡ് എടുക്കുന്നത് എൻ്റെ തോന്നലിൻ്റെ പുറത്താണോ? എൻ്റെ സൈക്കോളജി ഹേർട്ടായിട്ടാണോ? അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കഴിഞ്ഞു പോയ ഏതെങ്കിലും ട്രേഡിൻ്റെ ലോസിനെ ഞാൻ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അതിനായിരിക്കും മിക്കവാറും ട്രേഡ് എടുക്കുന്നത്. ഇനി എത്ര മാർക്കറ്റ് പോകാനാ, നേരത്തെ പോകുമെന്ന് വിചാരിച്ചു ഞാനിവിടെ ട്രേഡ് എടുത്തു, എനിക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടി, വീണ്ടും മാർക്കറ്റ് താഴത്തേക്ക് പോവാ, നേരത്തെ അവിടുന്ന് റിവേഴ്സ് ആവേണ്ടതായിരുന്നു, ഇനി ഇവിടുന്നെങ്കിലും റിവേഴ്സ് ആവും, ഇനി എത്ര പോവാനാ? ഞാൻ എൻ്റെ കംപ്ലീറ്റ് റൂൾസ് ഫോളോ ചെയ്തിട്ടാണോ ഈ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്? ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ യെസ് എന്നാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള രണ്ട് ക്വസ്റ്റ്യനും ബൈ ഡിഫോൾട്ട് എലിമിനേറ്റ് ആയി പോയി. ഇനി എത്ര വേണമെങ്കിലും മാർക്കറ്റ് പോയിക്കോട്ടെ, നിങ്ങളില്ലാത്ത കാലത്ത് മാർക്കറ്റ് എത്രത്തോളം പോയിട്ടുണ്ട്? അന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബേജാറുണ്ടായിരുന്നോ? നിങ്ങൾ ആവശ്യമില്ലാത്ത ഈ യൂട്യൂബേഴ്സ് തിയേറ്ററിൽ നിന്ന് ടി വി പിന്നെ സിനിമ കണ്ടപ്പം ട്രേഡ് എടുത്തു, പ്രോഫിറ്റ് ഉണ്ടായി.
ഞാൻ ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ കുറേ എണ്ണമുണ്ട്. സോ ഈ വക ഇടപാടിലേക്കൊന്നും പോവാണ്ട് മാർക്കറ്റ് എത്ര പോവാനാ എന്നുള്ളത് കൺട്രോൾ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. മാർക്കറ്റ് എത്ര വേണമെങ്കിലും പോയേക്കാം, മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും പോയേക്കാം. ഇതൊക്കെ മാർക്കറ്റിൻ്റെ കണ്ടിൽ കയ്യിലുള്ള കാര്യമാണ്. സോ നിങ്ങൾ കൺമുമ്പിൽ കാണുന്നത് എന്താണോ അതിനെ മാത്രം ട്രേഡ് ചെയ്യുക. നിങ്ങളുടെ ഹോപ്പിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ ഡ്രൈവ് ചെയ്യാൻ സമ്മതിക്കാണ്ടിരിക്കുക. മാർക്കറ്റിൽ അല്ലെങ്കിൽ trading ഡെസ്കിൻ്റെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു മെഷീൻ പോലെ പ്രവർത്തിക്കുക. മാ ബാക്കിയുള്ള ചിന്തകളൊക്കെ മാറ്റി വെക്കുക. തോട്ട് പ്രോസസ്സിനെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ചേഞ്ച് ചെയ്തേ മതിയാവുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഫീൽഡിൽ സക്സസ് ആവില്ല. ഇവിടെ നിങ്ങളും നിങ്ങളും തമ്മിൽ മാത്രമാണ് യുദ്ധം എന്നുള്ളത് പറഞ്ഞതിൻ്റെ പോയിന്റ് എന്താണെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഫസ്റ്റ് പോയിന്റ് നമ്മൾ പറഞ്ഞാൽ എന്താ? നിങ്ങളും നിങ്ങളും തമ്മിലാണ് യുദ്ധം എന്നുള്ളത്. നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം ഇന്നത് മാത്രമാണെന്നുള്ളത്. നിങ്ങളുടെ തോന്നലുകളല്ല നിങ്ങളെ ഡ്രൈവ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ക്ലാരിറ്റി ഇപ്പം ഈ ഒരു പോയിന്റ് മുതൽ ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള അടുത്ത പോയിന്റ്. സോ ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റ് എല്ലാം തന്നെ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ബട്ട് ഈ ഒരു വീഡിയോ ഒരുപാട് ലോങ് ആക്കണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തുകയാണ്. ഇനി ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമുക്ക് അടുത്തൊരു വീക്കിൽ എന്തായാലും ഡിസ്കസ് ചെയ്യാം. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ ആ സമയം ഞാൻ വേസ്റ്റ് ആക്കിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് അതേപോലെ തന്നെ നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള കമൻറ്റ്സ്, നിങ്ങളുടെ ഓ, എന്താണ് നിങ്ങളുടെ തോട്ട്സ് അത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളെ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിനിടയിലേക്ക് മറക്കാണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ചാനൽ പുതിയതാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.